നമസ്കാരം, ഹായ്, മൊട്ടച്ചേട്ടനാണ്. Very good evening. മൊട്ടച്ചേട്ടൻ ഒരു യാത്രയിലാണ്, ഒറ്റയ്ക്കല്ല കേട്ടോ, തോളത്തൊരു വലിയ ബാഗുമുണ്ട്. തൃശ്ശൂർ വരെ പോകണം എന്ന് കരുതി ഞാനൊരു പിക്നിക്കിനോ എക്സ്കർഷനോ വിനോദയാത്രയൊന്നുമല്ല. നടുവേദന വീണ്ടും കലശലായി. അപ്പോൾ വളരെ ബുദ്ധിമുട്ടി ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതേപ്പറ്റിയൊക്കെ പറയാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബസ് കാത്ത് നമ്മുടെ സ്വന്തം കിളിയന്തറയിലാണ്. എൻ്റെ മൊട്ടച്ചേട്ടനും പഴംപൊരിയും എന്ന് പറയുന്ന കഥയിലെ നായകനെ ഓർമ്മയുണ്ടോ? ഹൈദർക്ക. ഈ ഹൈദർക്കാൻ്റെ ഹോട്ടലിലാണ് നിൽക്കുന്നത്.
ഹായ്.
ഹൈദർക്ക, മൊട്ടച്ചേട്ടനെ അറിയൂല്ലോ അല്ലേ?
പിന്നെ നമ്മളെ സ്വന്തം ആളാണ്, നമ്മളെ സ്ഥിരം.
ആ, അപ്പോൾ ഒത്തിരി സ്നേഹം, ഒത്തിരി സ്നേഹം.
ആ.
ഹൈദർക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തമാണ്. ഞാൻ രാവിലെ വന്നിട്ട് നടത്തമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചായ കുടിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്നെ കാത്ത് എൻ്റെ ദുബായിലെ ഫ്രണ്ടായിരുന്ന സക്കീറും കുടുംബവും തൃശ്ശൂരുണ്ടാവും. വളരെ ബുദ്ധിമുട്ടിയിട്ട് എനിക്ക് ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് ശരിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ബസ്സിൽ കയറാൻ പോവാണ്. യാത്രയിലൊക്കെ ഇങ്ങനെ ഓരോ വിശേഷങ്ങളുമായിട്ടൊക്കെ വരാം. എന്താണ്, തൃശ്ശൂർ വരെ എത്തണം. സക്കീറും കുടുംബവും എന്നെ കാത്തു നിൽക്കും. 4 മണിയാകുമ്പോൾ തൃശ്ശൂർ എത്തും. 4 മണിയാകുമ്പോഴത്തേക്കും അവൻ എന്നെ വന്ന് പിക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വേറൊന്നുമില്ല, ബസ് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് കാണാം കേട്ടോ. നിറഞ്ഞ സ്നേഹത്തോടെ മൊട്ടച്ചേട്ടൻ വീഡിയോ വാച്ച് ചെയ്യണേ. കൂട്ടുകാരെ, ഞാനിങ്ങനെ രാവിലെ നടക്കുമ്പോഴെല്ലാം ഈ UFO bus ഇങ്ങനെ വരുന്ന കാണാം. എറണാകുളത്തുനിന്ന് ഓടിക്കിതച്ച് തളർന്ന് എൻ്റെ നാടായ കിളിയന്തറ വന്ന് പാർക്ക് ചെയ്യുന്ന കാണാം. അപ്പോഴെല്ലാം ഞാൻ വിചാരിക്കും ഇതിലൊരിക്കൽ യാത്ര ചെയ്യണമെന്ന്. വൈകുന്നേരങ്ങളിൽ ഇവനിങ്ങനെ കുളിച്ച് കുട്ടപ്പനായിട്ട് നിൽക്കുന്നത് കാണാം. ഇതാ UFO bus കുളിച്ച് കുട്ടപ്പനായിട്ട് എറണാകുളത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. മൊട്ടച്ചേട്ടനും അതിൽ കയറാൻ പോവാണ് കേട്ടോ. നല്ല കുളിച്ച് കുട്ടപ്പനായിട്ട് നിൽക്കുന്ന UFO ബസ്സിലേക്ക് മൊട്ടച്ചേട്ടനും കയറുകയാണ്. അപ്പം സുഹൃത്തെ, ഞാനും വരുന്നുണ്ട് കേട്ടോ തൃശ്ശൂരിലേക്ക്. വന്നോട്ടെ?
പിന്നെ ധൈര്യമായിട്ട് കയറുമോ?
എന്താണ് സുഹൃത്തെ പേര്?
എൻ്റെ പേര് മിഥുൻ.
മിഥുൻ. ഓക്കെ മിഥുൻ ചേട്ടാ, നമ്മളും കൂടെ ഉണ്ട്. കുറേ കാലമായിട്ട് നിങ്ങളെ ഇങ്ങനെ കാണുന്നുണ്ട്, രാവിലെയും വൈകുന്നേരം ഇങ്ങനെ കുളിച്ച് കുട്ടപ്പനായിട്ട് നിൽക്കുന്നത്. അപ്പം ഞാനും വരികയാണ്, എന്നെയും കൂടെ കൊണ്ടുപോകണം. എൻ്റെ സീറ്റ് നമ്പർ 11 പറഞ്ഞത്. കണ്ടക്ടർ എവിടെ?
ഇതേ അകത്തുണ്ടോ?
എന്താ പേര്?
എൻ്റെ പേര് മനു. മനു മനു.
മനു. മനു നല്ല അടിപൊളി താടിയൊക്കെ ആണല്ലോ കുട്ടാ. ഓക്കെ, സീറ്റ് നമ്പർ 11 പറഞ്ഞിരിക്കുന്നത്. ഏതാണെന്ന് കാണിച്ചു തരാമോ? ആ ഓക്കെ, നല്ല അടിപൊളി സീറ്റൊക്കെയാണ് മൊട്ടച്ചേട്ടന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല ഇതാണ്. ഇവിടുന്ന് 2 ബസ്സുണ്ട്, ഒന്ന് സ്ലീപ്പർ കോച്ചും ഒന്നല്ലാത്തതും. ഫുൾ AC ആയിട്ടുള്ള ബസ്സിൽ മൊട്ടച്ചേട്ടൻ അങ്ങനെ പോവാണ്. ഇപ്പം ഇവിടുന്ന് ഞാൻ മാത്രമേ ഉള്ളൂ, കാരണം ഇവിടുന്ന് കിളിയന്തറ ഇതല്ലേ ഉള്ളൂ. ഇരിട്ടിയൊക്കെ എത്തുമ്പോഴത്തേക്കും കുറേ ആൾക്കാരുണ്ടാവും. അപ്പം കൂടുതൽ വിശേഷങ്ങളുമായി മൊട്ടച്ചേട്ടൻ തിരിച്ചു വരാം കേട്ടോ. നന്ദി, നമസ്കാരം. നമ്മുടെ ബസ് UFO അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, മൊട്ടച്ചേട്ടൻ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും പെർമിഷൻ എടുത്തിട്ട് വീഡിയോ എടുക്കുകയാണ്. ഇപ്പം ഈ ബസ് വള്ളിത്തോട് നിന്ന് തിരിഞ്ഞിട്ട് ആനപ്പന്തി, കരിക്കോട്ടക്കരി, എടൂര്, മാടത്തിൽ വഴി ഇരിട്ടിയിലെത്തും. ഇരിട്ടിയിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് ഫുള്ളാവും. പിന്നെ പാസഞ്ചേഴ്സിൻ്റെ പെർമിഷനൊക്കെ ഉണ്ടെങ്കിലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും ഒത്തിരി സന്തോഷം, സ്നേഹം അറിയിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡ്രൈവർ ചേട്ടൻ. അദ്ദേഹം ഡ്രൈവിങ്ങിൻ്റെ തിരക്കിലാണ്.
കണ്ടക്ടർ സാറ് ഒന്നിങ്ങ തിരിഞ്ഞു നോക്കിയാ താടിക്കുട്ടപ്പൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇവരെങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം അനുവാദത്തോടുകൂടി മൊട്ടച്ചേട്ടൻ നടുവേദനയൊക്കെ മറന്നിട്ട് ആ വീഡിയോയുടെ ഇതിലാണ്. നിറഞ്ഞ സന്തോഷം സുഹൃത്തുക്കളെ. മൊട്ടച്ചേട്ടൻ തിരിച്ചു വരാം കേട്ടോ. മൊട്ടച്ചേട്ടനെ വഹിച്ചുകൊണ്ടുള്ള UFO bus അങ്ങനെ ഇരിട്ടി പാലം കയറുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കാര്യം പറയട്ടെ. ഈ എന്താണ് കരിക്കോട്ടക്കരി എടൂർ ഭാഗങ്ങളിലുള്ള ആ ഭാഗത്തിലെ കുറേ റോഡ് ഇങ്ങനെ പൊളിഞ്ഞു കിടക്കായിരുന്നു. ഞാനത് അറിഞ്ഞതേ ഇല്ല. അതാണ് നമ്മുടെ ഡ്രൈവറുടെ മിടുക്ക്. UFO ബസ്സിന് ഇങ്ങനെ ഒരു കഴിവുണ്ട്. നല്ല AC കോച്ചാണ്. അതുകൊണ്ട് ബസ് കുലുങ്ങുന്ന അറിയേയില്ല. യാത്രക്കാരുടെ എല്ലാം പെർമിഷനോടുകൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കുറേ സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും ഇതാക്കണം. ഇരിട്ടി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് ഫുള്ളാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പം അതിന് മുമ്പ് വരെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. വീഡിയോ എടുത്ത് വരുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ സീറ്റെല്ലാം കാര്യമായിട്ടിരിക്കുന്ന നിങ്ങൾ കാര്യമാക്കണ്ട. കുറച്ച് കഴിയുമ്പോൾ ഇരിട്ടി എത്തി കഴിയുമ്പോൾ ഫുള്ള് ഇതാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഒത്തിരി സന്തോഷമുണ്ട് വീഡിയോ എങ്ങനെ എടുക്കാൻ പറ്റുന്നതിൽ. ആ ഒരു ഇതാണ്. ഇവിടെ നല്ല സുന്ദര ഒരു കുട്ടപ്പൻ ഇരിക്കുന്നുണ്ട്. എന്താ സുഹൃത്തെ പേര്? എഡ്വിൻ. എഡ്വിൻ എങ്ങോട്ടാ യാത്ര ചെയ്യുന്നേ? കൊച്ചിയിലേക്കാണ്. കൊച്ചിയിലാണ് ജോലി. Nice to meet you, welcome. ആ, ഇവരെ എനിക്ക് എവിടെയോ പരിചയമുണ്ട്. ഇതെൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ആണെന്ന് എനിക്ക് സംശയം. സുഹൃത്തെ, നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണോ?
അതെ.
അതെ. എന്താ പേര്?
എൻ്റെ ഷിജു.
ഷിജു. അമ്പട കുട്ട, ഇപ്പൊ എനിക്ക് മനസ്സിലായി. അടുത്തേക്കിനെ വൈഫാണോ?
വൈഫാണ്.
എന്താ പേര്? സൗമ്യ. സൗമ്യ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണോ? ഒത്തിരി സന്തോഷം. നിങ്ങൾ എങ്ങോട്ടാ യാത്ര ചെയ്യുന്നേ?
ഞങ്ങൾ എറണാകുളം.
എറണാകുളത്തേക്കാണ്. ഞാനും കൊണ്ടുപോട്ടോ തൃശ്ശൂർ വരെ.
അതല്ലേ?
ഓക്കെ, ഒത്തിരി സന്തോഷം നേരിട്ട് കണ്ടതിൽ. എന്താണെങ്കിലും എന്താണ് എനിക്ക് എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനെ കാണുമെന്ന് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. മോളെ ഹായ്. മോളുടെ പേരെന്താ? സവാന ആണോ? ആണ്. മിടുക്കി. സ്കൂളിൽ പോകുന്നുണ്ടോ? എത്രയല്ല പഠിക്കുന്നേ? ഒന്നില്. ഓ, മിടുക്കിയാണ് കേട്ടോ. മോളുടെ ഒരു പല്ല് നല്ല നീളത്തിൽ നിൽക്കുന്നുണ്ടല്ലോ. അതൊരു ലക്കി സിമ്പിളാണ്. It's called the lucky symbol of a human being. അറിയോ? ഓക്കെ, എന്താണെങ്കിലും മമ്മിയോട് പിന്നെ ചോദിച്ചാൽ മതി. ഈ കുട്ടൻ ഉറക്കാണെന്ന് തോന്നില്ലേ? ഒത്തിരി സന്തോഷം കേട്ടോ, സ്നേഹം. വീഡിയോയിൽ വന്നില്ല. നല്ല കുട്ടപ്പൻ ഒരുത്തനും ഇങ്ങനെ ഉറങ്ങുന്നുണ്ടല്ലോ. എന്താ സുഹൃത്തെ പേര്?
എൻ്റെ പേര് അജി എന്നാണ്.
അജി.
അതെ അതെ.
ഓക്കെ, എവിടെയാണ് ജോലി?
ഞാനിപ്പോൾ എറണാകുളത്തേക്ക് പോകുന്നു. ഞാൻ പാലക്കോടാണ് ഉള്ളത്.
ആ, ഓക്കെ, നൈസ് ടു മീറ്റ്. ഈ ഇരിട്ടിക്കാരനാണോ?
അതെ അതെ അതെ.
ഓക്കെ, ഒത്തിരി സന്തോഷം. നല്ല കംഫർട്ടായിട്ടിരിക്കുകയാണ്. UFO പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
നല്ല ബസ്സാണ്, കംഫർട്ടബിളാണ്.
കംഫർട്ടബിൾ ആണ്.
അതെ അതെ. നമുക്ക്
ഓക്കെ, ബാക്കിലെ സീറ്റ് കിട്ടിയില്ലെന്നുള്ള ഒരു സങ്കടം ഉണ്ടല്ലേ? കാരണം ഇന്ന് ഫുള്ളാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നാലും കുഴപ്പമില്ല. എവിടുന്ന് വരുന്ന ഒരു ചേട്ടൻ എന്നെ കൈ കാണിക്കുന്നുണ്ടല്ലോ. എന്താ സുഹൃത്തെ പേര്?
എൻ്റെ പേര് സിജു മാത്യു.
ഷിജു മാത്യു. എവിടുന്നാ വരുന്നേ?
കച്ചേരിക്കടുന്ന്. എങ്ങോട്ടാ പോകുന്നത്? എറണാകുളം. ഞാൻ നിങ്ങളുടെ നാട്ടുകാരനാ കേട്ടോ, എനിക്കറിയാം അല്ലേ? ഓക്കെ, ഒത്തിരി സന്തോഷം. ആ ഓക്കെ, സന്തോഷം, സ്നേഹം. എന്താണെങ്കിലും മൊട്ടച്ചേട്ടൻ്റെ വീഡിയോ ഫോളോ ചെയ്യണേ. സുഹൃത്തെ, എങ്ങോട്ടാ യാത്ര? എറണാകുളം. എറണാകുളത്തേക്കാണ്. ഓക്കെ, സന്തോഷം. എന്താ പേര്? ഷിയു. ഓക്കെ, സന്തോഷം, സ്നേഹം കേട്ടോ. ഇവിടെ ആ ചേട്ടൻ ഇങ്ങനെ ഫോണിലാണ്. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനി അധികം വീഡിയോ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ഇരുട്ടിയെത്തി. ഈ സീറ്റുകളെല്ലാം ഫുള്ളാവുകയാണ്. അതാണ് UFIൻ്റെ പ്രത്യേകത എന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് നോക്കാം. എന്താണെങ്കിലും നല്ല കംഫർട്ടായിട്ടുള്ള യാത്ര തന്നെയാണ്, അതുകൊണ്ട് പറയാതിരിക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ആടിക്കളിക്കുന്നത് ബസ്സിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും വരിക്കില്ല. നിറഞ്ഞ സമയത്തോടി വീഡിയോയിൽ വീണ്ടും വരാം കേട്ടോ. മൊട്ടച്ചേട്ടൻ. ഹായ് കൂട്ടുകാരെ, നമ്മുടെ UFO bus അങ്ങനെ ഇരിട്ടി വിട്ടിരിക്കുകയാണ്. അവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ബസ് ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കുകയാണ്. ബസ്സിൽ ഇതിനകത്തെ തമാശ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള കുറേ മുഖങ്ങളെ എനിക്ക് പരിചയപ്പെടാൻ പറ്റി. അതൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യമല്ലേ? ഓഫ് കോഴ്സ് എല്ലാം എനിക്ക് പരിചയമുള്ള കുറേ മുഖങ്ങൾ അവരെന്നോട് ചോദിച്ചു, മൊട്ടച്ചേട്ടനെല്ലാം ചോദിക്കുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര ഇത് തന്നെയാണ് അല്ലേ? അങ്ങനെയാണല്ലേ? UFO birthday എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കുലുക്കമൊന്നും അത്ര വലിയ കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അത് AC ബസ്സിൻ്റെ ആ ഒരു ഇത് എന്താണെങ്കിലും നല്ല ഇതിൽ കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ബ്രേക്ക് ചവിട്ടുമ്പോൾ മൊട്ടച്ചേട്ടനൊന്നിങ്ങനെ ആടി കളിക്കുന്നുള്ളൂ, ബാക്കിയൊന്നുമില്ല. ഈ ഇരിക്കുന്ന ചെറിയ മുഖത്തെ എനിക്ക് എവിടെയോ പരിചയമുണ്ടല്ലോ.
നമ്മുടെ ഫേസ്ബുക്കിൽ.
എന്താ ചേട്ടാ പേര്?
സോണി കണ്ണൂർ.
സോണി കണ്ണൂർ. അമ്പട മിടുക്ക സോണി അല്ലേ?
എത്ര ലൈക്കൊക്കെ തോന്നുന്നുണ്ട്.
ഓക്കെ, സോണി എങ്ങോട്ടാ പോകുന്നേ?
ഞാൻ പോകുന്നത് എറണാകുളം.
എറണാകുളത്തേക്ക് പോവാണ്.
അതെ, ഒറ്റയ്ക്കല്ല, നമ്മുടെ കുടുംബം മൊത്തം ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഒറ്റയ്ക്കേ ഉള്ളോ? ആ ഉണ്ടല്ലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഒത്തിരി സന്തോഷം. ഇവിടെ ഇരുട്ടായതുകൊണ്ട് അതിൻ്റെ ക്ലാരിറ്റി കിട്ടുന്നില്ല. ഓക്കെ, എന്താണെങ്കിലും ഒത്തിരി സന്തോഷം, സ്നേഹം. സോണി ഇങ്ങനെ ഒരു യാത്രയിലെങ്കിലും കാണാൻ പറ്റിയല്ലോ, നിറഞ്ഞ സന്തോഷത്തോട് സ്വാഗതം ചെയ്യാണ്.
പിന്നെ തീർച്ചയായിട്ടും.
സോണിയുടെ അമ്മയാണെന്ന് എനിക്ക് മനസ്സിലായി. അത് സോണി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരിതാണ് സന്തോഷം, സ്നേഹം. സുഹൃത്തുക്കളെ, ഇതിങ്ങനെ കാണുമ്പോഴുള്ള ആ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ചേട്ടന്മാരും ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും സന്തോഷ, സ്നേഹം. ഞാൻ ഇവരുടെ എല്ലാം പെർമിഷനോട് കൂടിയാണ് വീഡിയോ എടുക്കുന്നത്, അല്ലാണ്ട് ഇതല്ല. ഞാൻ ഇവരുടെ വീഡിയോ നേരത്തെ എടുത്താണ്. എന്താണെങ്കിലും സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്. ആ സുഹൃത്ത് മൊബൈലിലാണ് ഇവിടെ. അവർ നല്ല AC-യുടെ തണുപ്പ്, അതാണ് UFOൻ്റെ പ്രത്യേകത. AC-യുടെ തണുപ്പിൽ അവരങ്ങനെ ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങി എന്നുള്ളതാണ്. നമ്മൾ ഇരുട്ടി വിട്ടതേ ഉള്ളൂ. ഒത്തിരി സന്തോഷം, സ്നേഹം സുഹൃത്തുക്കളെ. മൊട്ടച്ചേട്ടൻ സുഹൃത്തുക്കളുമായിട്ടുള്ള യാത്ര എറണാകുളത്തേക്ക് ഇരിട്ടിയിൽ അങ്ങനെ തുടർന്നിരിക്കുകയാണ്. വീഡിയോ വീണ്ടും വരും കേട്ടോ. നിറഞ്ഞ സന്തോഷം, സ്നേഹം. നമ്മുടെ UFO bus മാഹിയിലെത്തി. മാഹിയിൽ ഡീസൽ എടുക്കാൻ വേണ്ടി വണ്ടി നിന്നു. അപ്പോൾ ഉണ്ട് കുറേ മൊഞ്ചൻ ചെക്കന്മാര് നമ്മളുടെ ഇതിൽ കൂടെ.
ഓ ഓക്കെ, മൊട്ടച്ചേട്ടനെ കാണുന്നതെന്ന് പറഞ്ഞ് അപ്പോൾ ഇതാക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി MOTA SETAN ഇതാകുകയാണ്, ആശംസകൾ തരികയാണ്. വണ്ടി ഡീസൽ അടിക്കുകയാണ്, കുറേ ആൾക്കാരും ഒപ്പം ഡീസൽ അടിക്കുന്നു. മൊട്ടച്ചേട്ടനും ഒരു ചെറിയ ഡീസൽ അടിച്ചു കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം നിറഞ്ഞ സ്നേഹത്തോടുകൂടി മൊട്ടസേട്ടൻ.